നമസ്കാരം. കേരളത്തിൽ നിന്ന് പി.സി. ജോർജും പത്മജ വേണുഗോപാലും വന്നതിനേക്കാൾ ബിജെപിക്ക് നേട്ടമായത് തമിഴ്നാട്ടിൽ പിഎംകെയെ കൂടെ കിട്ടിയതാണ്. തമിഴ്നാട്ടിൽ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടത്തിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഡിഎംകെ നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം, അണ്ണാ ഡിഎംകെയുടെ സഖ്യം, ബിജെപിയുടെ സഖ്യം. പിഎംകെയെ കൂടെ നിർത്താൻ അണ്ണാ ഡിഎംകെ ശ്രമിച്ചതിനിടെയാണ് ഫോർവേഡ് കളിച്ച് ബിജെപി ഗോളടിച്ചിരിക്കുന്നത്. അണ്ണാ ഡിഎംകെയുടെ കൂടെ പ്രധാന പാർട്ടികളൊന്നുമില്ല എന്നതും എടുത്തു പറയണം. വണ്ണിയർ സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യമിട്ട് 1989-ൽ രൂപീകരിച്ച പട്ടാളി മക്കൾ കക്ഷി കഴിഞ്ഞ ദിവസമാണ് എൻഡിഎയുടെ ഭാഗമായത്. ഏറെ നാളായി നടത്തിവന്ന ചർച്ചയുടെ ഫലമാണ് സഖ്യം. നരേന്ദ്രമോദിയെ പുകഴ്ത്തിയാണ് അൻപുമണി രാമദാസ് സഖ്യത്തിൽ ചേർന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകൾ പിഎംകെക്ക് വിട്ടുകൊടുത്ത് bjp സീറ്റ് ധാരണയുണ്ടാക്കുകയും ചെയ്തു. പിന്നാക്ക വിഭാഗക്കാരായ 35-ലധികം ജാതികൾ ഉൾപ്പെടുന്ന വണ്ണിയാർ വിഭാഗമാണ് ഇവരുടെ പിഎംകെയുടെ നട്ടെല്ല്. വെല്ലൂർ, റാണിപ്പേട്ട്, കൂടല്ലൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പേട്, തിരുവള്ളൂർ, വില്ലുപുരം എന്നിവിടങ്ങളിലെല്ലാം പാർട്ടിക്ക് നല്ല സ്വാധീനമുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പിൽ മാറി മാറി സഖ്യം ചേരുന്ന രീതിയാണ് പിഎംകെ പിന്തുടരുന്നത്. തമിഴ്നാട്ടിൽ പിഎംകെക്ക് ഏകദേശം 6% വോട്ട് ബാങ്ക് ഉണ്ട്. പട്ടാളി മക്കൾ കച്ചി സ്ഥാപിച്ച എസ് രാമദോസിന്റെ മകൻ അൻപുമണി രാമദോസാണ് ഇപ്പോൾ പട്ടാളി മക്കൾ കച്ചിയെ നയിക്കുന്നത്. നേരത്തെ കോൺഗ്രസ് നേതൃത്വത്തിൽ യുപിഎ ഭരിച്ചിരുന്നപ്പോൾ മൻമോഹൻ സിംഗ് സർക്കാരിൽ ആരോഗ്യമന്ത്രിയായിരുന്നു രാമദോസ്. തമിഴ്നാട്ടിൽ പിന്നോക്കക്കാരായ വണ്ണിയാർ സമുദായത്തിനുള്ളിൽ നല്ല വോട്ടർമാരുള്ള പാർട്ടിയാണ് പിഎംകെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ 19-നാണ് തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്നത്. തമിഴ് മാനില കോൺഗ്രസ്, ടിടിവി ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം, പിഎംകെ എന്നീ പാർട്ടികൾ എൻഡിഎ സഖ്യത്തിലെത്തിക്കഴിഞ്ഞു. നടൻ ശരത്കുമാറിന്റെ സമത്വ കക്ഷി bjp ലയിക്കുകയും ചെയ്തു. വടക്കൻ തമിഴ്നാട്ടിൽ വലിയ സ്വാധീനമുള്ള പിഎംകെയുമായുള്ള സഖ്യം 2026-ലെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരുമെന്ന് bjp പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വർഷം 5 തവണ തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം തെരഞ്ഞെടുപ്പിന് ബിജെപിക്ക് മേൽക്കൈ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.